ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 48 അവേഴ്സിനുള്ളിലാണ് നമ്മൾ ഈ ഒരു വിലയ്ക്ക് ചെടികൾ വിറ്റ് തീർക്കുന്നത്. വിൽക്കുന്ന എല്ലാ ചെടികളുടെയും റേറ്റ് 30 രൂപ വെച്ചിട്ടാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള മീഡിയം സൈസിലുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ത്രൂവോ കാറ്റലോഗ് വഴിയോ ഇനി വാട്സപ്പ് ത്രൂവോ നിങ്ങൾക്ക് ഏത് രീതിയിലും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മളുടെ ചാനൽ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾ മിക്കപ്പോഴും റേറ്റ് കുറച്ചിട്ടുള്ള വീഡിയോസും പിന്നെ അതേപോലെ കോംബോ ഓഫർ വീഡിയോസൊക്കെയാണ് ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും മാക്സിമം ഇത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒത്തിരി പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ എല്ലാവരോടും ഏകദേശം കൊറിയർ ചാർജാണ് പറയുന്നത്. ചിലപ്പോൾ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അത് കൊറിയർ അയച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് ബാലൻസ് പേയ്മെൻറ്റ് ചെയ്ത് തരേണ്ടതാണ്. കാരണം പലവരുടെയും കയ്യിൽ നിന്ന് എനിക്ക് കൊറിയർ ചാർജിൻ്റെ ബാലൻസൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ ഒരുവിധപ്പെട്ടവരൊക്കെ ഇട്ട് തരാറുണ്ട്, എന്നാലും ഇട്ട് തരാത്ത ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, 10 പേരുടെ നിന്ന് 10 രൂപ വെച്ചാകുമ്പോൾ എനിക്ക് 100 രൂപയോളമൊക്കെ നഷ്ടം വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാൻസൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. പിന്നെ അതേപോലെ ഓർഡർ തരുമ്പോൾ ദയവ് ചെയ്ത് എനിക്ക് സ്ക്രീൻഷോട്ടാണ് കുറേ കൂടെ എളുപ്പം. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർ വ്യക്തമായിട്ട് പേപ്പറിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് ടൈപ്പ് ചെയ്തോ എനിക്ക് അയക്കേണ്ടതാണ്. പേപ്പറിൽ എഴുതുന്നവർ ഒട്ടും മനസ്സിലാകാത്ത രീതിയിലാണ്, വളരെ ടൈം നമുക്കതിന് വേണ്ടി പോകും. അപ്പോൾ പേപ്പറിലൊക്കെ എഴുതുവാണെങ്കിൽ വ്യക്തമായിട്ട് തന്നെ എഴുതി തരാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് ഇട്ട് തന്നാലും വലിയ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് ടൈമിൽ ഒത്തിരി കൺഫ്യൂഷൻസ് വരാറുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് പ്ലാന്റ് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്, മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ, ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ ഇൻഡോർ സ്പേസിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് കുന്നിക്കുരുവിൻ്റെ തൈകളാണ് കേട്ടോ. പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സംഭവമാണ് കുന്നിക്കുരു എന്നുള്ളത്. അപ്പോൾ കുന്നിക്കുരുവിൻ്റെ പ്ലാന്റ് നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും നല്ല റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് വളരെ നോർമലായിട്ടുള്ള ചെടിയാണെങ്കിൽ കൂടിയും നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. സൺസെറ്റ് ബെല്ല് എന്നുള്ളൊരു പേരിലാണ് ഈ ഒരു ചെടി അറിയപ്പെടുന്നത്. മഞ്ഞയും ചുവപ്പും ചേർന്ന പൂക്കളും ഡാർക്ക് ഷെയ്ഡിലുള്ള ലീവ്സൊക്കെ ആയിട്ട് കാണാൻ പ്രത്യേക ഭംഗിയുള്ളൊരു ചെടിയാണ്. അടുത്തത് സാൻസീഷ്യ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിൽ കൂടെയും ഇത് കൂടുതലും ലീഫ് പ്ലാന്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. കാരണം അതിൻ്റെ ആ ലീഫ് സ്ട്രക്ചർ തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. അടുത്തത് നമ്മളുടെയൊക്കെ ഒരു പഴയ ഐറ്റമാണ് മധുരച്ചേമ്പാണ് കേട്ടോ. മധുരച്ചേമ്പ് ഒത്തിരി ഗുണഗണങ്ങളുള്ള ഒരു ഐറ്റമാണ് മധുരച്ചേമ്പ്. അപ്പം മധുരച്ചേമ്പിൻ്റെ തൈകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് നല്ല റേറ്റ് വരുന്നതായിട്ടുള്ള ഇരട്ടിയുടെ ഇരട്ടി തന്നെ ഹോൾസെയിൽ റേറ്റ് വരുന്നതായിട്ടുള്ള ചീരച്ചേമ്പാണ്. ചീരച്ചേമ്പിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ, സ്പെഷ്യൽ ഓഫറിലൂടെ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജസ്റ്റ് 48 അവേഴ്സ് മാത്രമായിരിക്കും ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്തത് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റമാണ് ആടലോടകമാണ്. ചുമയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധച്ചെടിയാണ് ആടലോടകം എന്ന് പറയുന്നത്. മറ്റനേകം മെഡിസിനൽ വാല്യൂസും ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ആര്യവേപ്പാണ് കേട്ടോ. ആര്യവേപ്പ് എന്തായാലും ഒരു വീട്ടിൽ ഒരു തൈയെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ആര്യവേപ്പ് സ്കിൻ ഡിസീസിനും ഒത്തിരി അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു.
അവിടെ പിന്നെ അത് കല്യാണം കഴിച്ച് വരുമ്പോൾ അവിടെ എന്താണാവോ?
അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ 30 റുപ്പീസിന് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തത് ബ്രസീലിയാന ലീവ്സ് എന്നറിയപ്പെടുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ലീഫ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ്ങിലിടുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, വേർട്ടിക്കലും വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റും വെയിൽ കൂടുതൽ കിട്ടുന്നതനുസരിച്ചിട്ട് കളർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് പൂച്ചമീശ അല്ലെങ്കിൽ പൂച്ചത്തുളസി എന്നറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റും കൂടിയാണ് ഈ ഒരു ചെടി. നമുക്ക് പനിയൊക്കെ ഉള്ളപ്പോൾ ആവി പിടിക്കാനൊക്കെ ഇതിൻ്റെ ഇല യൂസ് ചെയ്യുന്നുണ്ട്. മറ്റനേകം മെഡിസിനൽ വാല്യൂസും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഹെലിക്കോണിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഓറഞ്ച് കളറിലെ ഹെലിക്കോണിയ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ ഈ ഒരു ഓഫറിലൂടെ നോർമലായിട്ടുള്ള ഹെലിക്കോണിയ പ്ലാന്റാണ്.
സ്റ്റോക്ക് നോക്കാം. പിന്നെ വെയർ ഹൗസ് എക്സ്പീരിയൻസ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റുമോ?
ഹെലിക്കോണിയ പ്ലാന്റ് പഴയൊരു ടൈപ്പ് ചെടിയാണെങ്കിലും എവർ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്.
വെയർ ഹൗസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പുള്ളിക്ക് ഉണ്ടായിരുന്നു.
അടുത്തത് അരോഹെഡ് സിങ്കോണിയം എന്നറിയപ്പെടുന്ന ഡാർക്ക് ഗ്രീൻ കളറിലെ ലീഫും പിന്നെ അതേപോലെ നടുവിലൂടെ വൈറ്റ് ലൈൻസൊക്കെ ആയിട്ട് കാണാൻ അടിപൊളി സുന്ദരിയായിട്ടുള്ള ഒരു കുഞ്ഞൻ സിങ്കോണിയം പ്ലാന്റ് ആണ്.
തോട്ട ഫാമാണത്, എറണാകുളം. വെയർ ഹൗസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വിളിക്കാൻ പറ.
സിങ്കോണിയം വളരെ ഈസി കെയറിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും വെച്ച് വളർത്താവുന്നതാണ്. അടുത്തത് കർട്ടൻ പ്ലാന്റ് ആണ് കേട്ടോ. ഇൻറ്റീരിയർ ഡിസൈനേഴ്സൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് നിർത്തി നല്ല ഭംഗിയിൽ വളർത്താൻ പറ്റുന്നതും പെട്ടെന്ന് വളരുന്നതുമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് Curtain plant.
ഹലോ.
അടുത്ത പ്ലാന്റ് ലാൻഡാനയാണ്.
ആ,
ലാൻഡാനയുടെ മഞ്ഞ കളറിലുള്ള മിനിയേച്ചറാണ് കേട്ടോ. നമ്മൾ സെയിൽ ചെയ്യുന്നതെല്ലാം മിനിയേച്ചർ ഐറ്റമാണ്.
അതെ, മറ്റേ ഏത് നമ്പറിലാണ് നിങ്ങളുള്ളത്?
ലാൻഡാനയുടെ മിക്ക കളേഴ്സും നമ്മൾ മിനിയേച്ചർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ യെല്ലോ കളറിലുള്ള തൈകൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഓഫറിലൂടെ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്.
ആ, അത് വിളിക്കുന്നില്ലേ?
അടുത്തത് റെഡ് പാമാണ് കേട്ടോ.
അതന്നെ നമ്പർ.
റെഡ് പാം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമുക്ക് അൺഎക്സ്പെക്റ്റഡായി കുറച്ചധികം തൈകൾ റേറ്റ് വളരെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിലൂടെ അത് സെയിൽ ചെയ്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് മരാന്തയുടെ കാറ്റഗറിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് ധാരാളം ഷൂട്ടുകൾ വരുന്നതും ഈസി കെയറിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ബുഷിയാകുന്ന ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ. സ്പെഷ്യൽ ഓഫറിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്.
അടുത്തത് നേരത്തെ കാണിച്ച ലാൻഡാനയുടെ തന്നെ മിനിയേച്ചറായിട്ടുള്ള റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ തന്നെ കൊടുക്കാനുണ്ട്. നല്ല ഭംഗിയാണ് ഇതിലെ പൂക്കളുണ്ടാവുന്നത് കാണാൻ. നല്ല വെയിൽ കിട്ടും തോറും ധാരാളം പൂക്കളും വെയിലും നനവൊക്കെ വേണ്ട ഒരു പ്ലാന്റാണ്. അടുത്തത് ഡെവിൾസ് ബാക്ക് ബോൺ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഒരു ഇൻഡോർ പ്ലാന്റാണ്. പിന്നെ പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്തൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ധാരാളം ഷൂട്ടുകളൊക്കെ സൈഡിൽ നിന്ന് ഉണ്ടായി കാണാൻ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ചെടിയാണ്. അടുത്ത പ്ലാന്റ് ഒട്ടോർ മോഹിനിയുടെ തൈകളാണ് കേട്ടോ. ഒട്ടോർ മോഹിനിയുടെ വളരെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒത്തിരി പേര് അവരുടെ പഴയകാലത്തെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് ചോദിക്കാറുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. അടുത്തത് ഈ ഒരു മരാന്തയാണ്. മരാന്ത ഇതും വളരെ ഗ്രീനിൽ ഗ്രീൻ ഷെയ്ഡോട് കൂടിയിട്ട് കാണാൻ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെയും അത്യാവശ്യം വലുപ്പമുള്ള തൈകളായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ. അടുത്തത് വഴുതനയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ദുരാന്ത ചെടിയാണ് അടുത്തത്. അടുത്തത് പിന്നെ വരുന്നത് ശ്രീലങ്കൻ മുല്ലയുടെ തൈകളാണ്. അതും ഈ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കലാത്തിയയുടെ തൈകൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്ത ബ്ലാക്ക് ലില്ലി എന്നറിയപ്പെടുന്ന ചെടിയാണ്. പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സും ബ്ലാക്ക് ലീവ്സും ഒക്കെ ഇട്ട് കാണാൻ ഭംഗിയാണ്. പിന്നെ ഉള്ളത് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റും ഇന്നത്തെ ഈ ഒരു ഓഫറിലൂടെ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. വാട്സപ്പ് ഇട്ട് അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതേപോലത്തെ വീഡിയോകൾ, ഓഫർ വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും കമൻസൊക്കെ എനിക്ക് ആവശ്യമാണ്. അതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നന്ദി പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും നിങ്ങളിലുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you, bye bye.